കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
ഇത് നമ്മുടെ പരിപാടി എന്തറിയോ, നിർത്തി ചൂടാനുള്ള പരിപാടിയാണ്.
പത്രോസേട്ടാ, അയ്യോ അറിഞ്ഞോ വിശേഷം? അടി ഒരിഞ്ഞടി.
എവിടെ?
ഇവിടെ നമ്മുടെ കവലേലി.
നിങ്ങൾ പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനതിന് വ്യത്യസ്തനാണ്. ഞാനതിൽ അതിലാരെയും തന്നെ ഭയക്കുന്നില്ല. എന്റെ മുൻപിലുള്ളത് നിയമമാണ്. ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കൂ.
പുതിയ അവതാരം ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക.
ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ. പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. അദ്ദേഹത്തെ
വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ പിണ്ടിമന പോൾരാജ്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
സമാധാനപ്പെടെ, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ. ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്. ഒരു ഒരു വിട്ടുവീഴ്ചയില്ല. താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട് പ്ലീസ്. ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹം
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ. അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്. അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട്.
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ഞാൻ ക്ഷമിക്കണം, ഇവിടെ എന്നോട് ക്ഷമിക്കണം, പറയാൻ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം ചോദ്യം കേട്ടു, ചോദ്യം ഞാൻ കേട്ടു.
വന്യ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
എന്നാലും ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ തന്നെ.
അതുകൊണ്ട് ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
എന്നെ പഠിപ്പിക്കുന്നു.
ഈ ചോദ്യം ഞാൻ ഒരു സെക്കൻഡ് സഹോദരാ, ഒരു സെക്കൻഡ്.
ചോദ്യത്തിൽ എനിക്കത്
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ചോദ്യം ഇതേ ഉള്ളൂ. വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എന്തുകൊണ്ട് എൻ ഡി എ സർക്കാർ തയ്യാറാകുന്നില്ല?
വാ തുറന്നാൽ കൊരഷ്ട വർത്താനെ പറയൂ.
ചോദ്യം കേട്ടല്ലോ, ജനങ്ങൾ കേട്ടല്ലോ, കേട്ടെങ്കിലൊന്ന് കൈയടിച്ചേ. കേട്ടല്ലോ.
എന്നെ തൊട്ടാൽ കേന്ദ്ര സർക്കാർ നിങ്ങളുടെ പേരിൽ നടപടിയെടുക്കും.
മാന്യം പറയുന്നതിനനുസരിച്ചാണ്
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ മാന്യനാണ്.
എനിക്ക് എന്താണ് ഒരു കുറവ് പറയണോ? എനിക്ക് എന്താണ് ഒരു കുറവ്?
ഓക്കെ, ഇനി അതിന്റെ ആൻസർ പറഞ്ഞാട്ടെ അദ്ദേഹം.
അതിന്റെ ആൻസർ എന്ത്? ഇങ്ങനെ ഹെഡ് മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും
അങ്ങനെയൊന്നുമില്ല. താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ ഹെഡ് മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഇരിക്കുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതൊരു സംശയം
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ക്ലാസ് ടീച്ചർ ആണെങ്കിലും അത് ആക്കിയ ജനങ്ങളായിരിക്കും.
നിങ്ങൾ കൈ വെച്ചാൽ
ഈ ചോ- ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞു.
ഇവിടെ എന്നാ പ്രശ്നം പറയട്ടു.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട് മിസ്റ്റർ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
ഇവിടെ മൂന്ന് പേര് പ്രസംഗിച്ചു. എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. ഒരു ഒറ്റ ഉദാഹരണം പറയാം. എം എൽ എമാർ കൂടുതലാകുന്നു. പ്രിയങ്കനായ ഉമ്മൻചാണ്ടി ഉദാഹരണം പറയുക, അൻപത്തിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ തിരികെ എത്തിക്കുക ജനങ്ങൾ.
ഈ പ്രസംഗം അനുവദിക്കണം.
എന്തോ തന്നെ അലട്ടുന്നുണ്ടല്ലോ മാപ്പിളെ.
അതുകൊണ്ട് സാർ ഒന്നുകൂടെ ചിന്തിക്കണം. ഞാൻ ഒന്നുകൂടെ ചിന്തിക്കേണ്ട, നൂറ് ചിന്തിച്ച് പറയുന്നു. ഇതിൽ ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അത് കള്ളക്കേസാണ്, നിങ്ങൾക്കൊരു സംശയം വേണ്ട.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഞാൻ അരുതാത്തത് കണ്ടു, അന്ന് മുതൽ പുള്ളി എന്നെ ശത്രുവായി മാറി. ഉമ്മൻചാണ്ടി ആ കാര്യത്തിൽ തെറ്റാണ്, ഞാൻ നേരിട്ട് കണ്ടതാണ്.
ഏതോ ഒരു കൊടിച്ചിപ്പട്ടി കുറെ കാലായി എന്റെ അച്ഛനെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ആ കൊടിച്ചിപ്പട്ടിയെ കണ്ടാൽ തല്ലി കൊല്ലാന്ന് ഞങ്ങൾ പറയുമായിരുന്നു.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് കഴിഞ്ഞപ്പോൾ പരാതി കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. സി ബി ഐ അന്വേഷണത്തിന് ഓർഡർ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞൊരു നോട്ടാണ് അവർ എഴുതി തന്നത്. ഞാൻ ഉമ്മൻചാണ്ടിയുടെ ഡ്രസ്സ്, അവരുടെ ഡ്രസ്സ്, ഇതൊക്കെ ഞാൻ കണ്ടു എന്നും പറഞ്ഞ് പറയണമെന്ന് പറഞ്ഞ് എഴുതി തന്നു. ഞാനത് എൻ്റെ മേശപ്പുറത്ത് ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല.
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
ഇന്ന് അധികാരത്തിൽ നിന്ന് മാറിയാൽ അത് സത്യത്തോട് ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കും, നീതിപൂർവമായ ഇൻവെസ്റ്റിഗേഷൻ നടക്കും. ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായതിനു ശേഷം പ്രതിപക്ഷത്തിന് എന്തുണ്ടെങ്കിലും ആ സമയത്ത് ജനാധിപത്യപരമായ ഒരു സമീപനമായിരിക്കും.
സത്യത്തിൽ ഞാനിപ്പം ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചു, അതിൽ പങ്കെടുത്ത പല ആളുകളും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പിന്നെ ഉമ്മൻചാണ്ടി തന്നെ ഇല്ലല്ലോ. ഇത് റീ ഓപ്പൺ ചെയ്തുകൊണ്ട് എനിക്ക് മാനസികമായി ഒരു വൈക്ലഭ്യമുണ്ട്. പക്ഷേ നിവൃത്തിയിലിപ്പം ഈ സി ബി ഐയുടെയും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഞാൻ പറയാൻ ബാധ്യതനായതുകൊണ്ടാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള വലിയൊരു ഗൂഢാലോചന നടന്നു.
ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുമ്പോ മനസ്സെങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കും?
ഞാൻ നിന്നോട് പൊറുക്കണമല്ലേ? നിന്നെ ശപിക്കരുതല്ലേ? നിനക്ക് മാപ്പ് തരണമല്ലേ?
ആ കുറ്റം ചെയ്യാന്നുള്ളതല്ല, ആ കുറ്റത്തിന്റെ നൂറിലൊന്ന് അതിനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടെങ്കിൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കാൻ ഞാൻ അർഹനല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ശാപം എത്ര ജന്മമെടുത്താലും തീരുമോ നിനക്ക്?
തെറ്റ് ചെയ്തെങ്കിലല്ലേ ഭയപ്പെടേണ്ടതുള്ളൂ. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പേരിലാണ് ഞങ്ങൾക്കുള്ളത്.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be No, you are not. You are you are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
രാജവെമ്പാലെ വിഴുങ്ങിയ മലമ്പാമ്പിനെ നീ നോയിച്ചുവിട്ട്.
വേലുസ്വാമി സമാധിയായോ?
നമസ്കാരം.
അയ്യോ, ഇതെന്താ പറ്റിയേ?
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.